എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെ, അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ളൊരു കറൻ്റ് എനർജി, ഒരു ഫീലിങ്സ് ഒക്കെ എന്താണ്, അവരുടെ ആ റിലേഷൻഷിപ്പ് ഏത് രീതിയിലാണ് പോകുന്നത്, അവരുടെ ഇപ്പോഴത്തെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള അവസ്ഥ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങളെ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് തന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഒരു എനർജി എന്താണ്, ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അവരുടെ ആ ഒരു ലൈഫിൻ്റെ ഒരു അവസ്ഥ എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. തേർഡ് പാർട്ടി എനർജി എന്താണ്, അവരുടെ ലൈഫിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഈ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുമ്പോൾ നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ ലൈഫിൽ കൂടുതലും ആൾക്കാർക്ക് ഇവരുടെ ലൈഫിൽ നേരത്തെ ഉള്ള ഒരു വ്യക്തി ആയിരിക്കാം. അതായത് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവരുടെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ബന്ധമായിരിക്കാം ഇതെന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്.
അതായത് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് കുറേ നാളായിട്ടുള്ള ഒരു കണക്ഷൻ തന്നെയാണ് എന്നുള്ളതാണ്. കാരണം ഈ ഒരു വ്യക്തി, ഈ ഒരു തേർഡ് പാർട്ടി ഒരു പക്ഷേ ഇവരുടെ ഫാമിലി ആയിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് നിങ്ങൾ വരുന്നതിന് മുന്നേ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ഒരു എനർജിയാണ് കൂടുതലും ആൾക്കാർക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ ബന്ധത്തിലേക്ക് വരുമ്പോഴും നിങ്ങൾക്കും ഒരു പക്ഷേ അറിയാമായിരുന്നിരിക്കാം ഇവരുടെ ലൈഫിൽ ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കും അറിയാമായിരുന്നിരിക്കാം. അതൊക്കെ മനസ്സിലാക്കി വെച്ചുകൊണ്ടായിരിക്കാം നിങ്ങളും ഇവരുടെ ഒരു ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അതായത് ഒന്നുകിൽ ഈ നിങ്ങളുമായിട്ട് ബന്ധത്തിലാവുന്ന ആ ഒരു സമയത്ത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തി ഇവരെ ഉപേക്ഷിച്ചു പോവുക, അല്ലെങ്കിൽ ഇവരിൽ നിന്ന് അകന്നു പോവുക എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആവാം അവരിൽ നിന്ന് നിങ്ങളിലേക്ക് വന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെ കണ്ടപ്പോൾ അവർ നിങ്ങളിലേക്ക് ചിലപ്പോൾ വന്നതാകാം. അവരുടെ ലൈഫിൽ ഓൾറെഡി ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ആ ഒരു തേർഡ് പാർട്ടി ഒന്നുകിൽ ഈ ഒരു വ്യക്തിയെ ആ ഒരു സമയത്ത് ഒഴിവാക്കി പോയിട്ടുണ്ടാവാം. അങ്ങനത്തെയുള്ള എനർജിയാണ് കൂടുതൽ ആൾക്കാർക്കും ഇതിനകത്ത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു പുതിയ ആളായിട്ടല്ല കാണിക്കുന്നത്, പുതിയ ആൾക്കാരും ഉണ്ടാവാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ നിങ്ങളുടെ ഒരു പേഴ്സണിൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ ഈ തേർഡ് പാർട്ടിയോടുള്ള എനർജി ഫീലിങ്സ് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് ഇവരവിടെ ഒരു ഇവരുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു മുഖമല്ല, അല്ലെങ്കിൽ ഒരു ഫേക്കായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു മുഖമാണ് അവരവിടെ കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ജെന്യൂൻ അല്ല, ആ തേർഡ് പാർട്ടിയോടും ഈ വ്യക്തി ജെന്യൂൻ അല്ല എന്ന് വളരെ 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 എന്താ പറയുക കാപട്യം നിറഞ്ഞ അല്ലെ ഫേക്കായിട്ടുള്ള ഒരു എനർജിയിലാണ് അവരവിടെ നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇവർക്ക് അവിടെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവിടെ അവർ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിൽ കൂടിയാവാൻ കടന്നു പോകുന്നത്. കാരണം ഇവർക്ക് ഒരു കണ്ണ് കെട്ടിയ ഒരവസ്ഥ, മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കൂടിയായിരിക്കാം കടന്നു പോകുന്നുണ്ടാവുക. ഇവര് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവര് വളരെയധികം പ്രഷറിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. വളരെ പ്രഷറാണ് ഇവർക്കുള്ളത്. പക്ഷേ ഇവര് കാരണം ഇവർ കാണിക്കുന്ന സ്വമേധയാ ഉള്ള അല്ലെങ്കിൽ ഇവരുടെ സ്വതസിദ്ധമായിട്ടുള്ള ആ ഒരു അവസ്ഥയല്ല. ഇവര് പുറമേ ഒന്നും അകമേ വേറൊന്നും വെച്ച് അവിടെയും നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വ്യക്തി എന്തുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവിടെ അങ്ങനെ ഒരു നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരും ആ ഒരു തേർഡ് പാർട്ടിയും ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയായിരിക്കാം അവിടെ നിൽക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തിയെ, അതായത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ ആ വ്യക്തിക്കും ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലായിട്ട് ആവശ്യമുണ്ടാകാം. അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി അവർക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കാം അവർക്കും ഉള്ളത്. അതുകൊണ്ടായിരിക്കാം ഇവര് ഇങ്ങനെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം എന്നോണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ സഹിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക പേഴ്സണോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ആൻസർ ഇല്ല, ഒരു ആത്മാർത്ഥത ഇല്ല എന്ന് തന്നെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇത് തീർച്ചയായിട്ടും അതൊരു നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു കാട്ടിക്കൂട്ടൽ എന്നോണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയോട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു കടപ്പാട് ഉണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ, സമ്പാദ്യമോ അല്ലെ പണമോ അല്ലെ മറ്റേതെങ്കിലും രീതിയിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വ്യക്തിയെ ടോട്ടലി അവോയ്ഡ് ചെയ്ത് ഈ വ്യക്തിക്ക് ഇറങ്ങി പോകാനായിട്ട് സാധിക്കാത്ത ഒരു സിറ്റുവേഷനും ആയിരിക്കാം. അതേപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ അത് കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, അവരുടെ വരുതിക്ക് നിർത്താനായിട്ട് ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തി അതിൽ വളരെയധികം എന്താ പറയുക വിഷമത്തിലാണ്, അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആണ്, അവരൊരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരവസ്ഥയിലാണ്. പക്ഷെ അവരൊന്നും മിണ്ടുന്നില്ല, നിശബ്ദമായ ഒരവസ്ഥയിൽ അവരെല്ലാം ഇങ്ങനെ സഹിച്ചു മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. കാരണം മറ്റേടത്തു നിന്ന് ആ ഒരു ബന്ധം അവോയ്ഡ് ചെയ്ത് വരാനായിട്ട് പറ്റാത്ത എന്തോ ഒരു കാര്യം അവരെ പിടിച്ചു നിർത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം ആ ഒരു കാര്യം കൊണ്ടാണ് ഇവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇപ്പം നിങ്ങളുടെ പേഴ്സണിന്റെ ആ ഒരു ലൈഫിലുള്ള ആ ഒരു തേർഡ് പാർട്ടി അവർക്ക് ഒരു പക്ഷെ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി ഇവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളതും അവർക്കും ഒരു പക്ഷെ അറിയുന്നുണ്ടാവാം. നിങ്ങളാണല്ലോ, അപ്പൊ അവരുടെ ഒരു പേഴ്സൺ ഇതാവും, നിങ്ങളാവും തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നത്. അപ്പം അങ്ങനെ ഒരു തേർഡ് പാർട്ടി അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് ആ ഒരു തേർഡ് പാർട്ടിക്ക് അറിയുന്നുണ്ടാവാം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇറങ്ങി വരാൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ചിലപ്പോൾ കൂടുതലും ഒരു മാരീഡ് ആയിട്ടുള്ള ഫാമിലി ഉള്ള വ്യക്തികളൊക്കെ ആവാം. അങ്ങനെ അതുകൊണ്ടാവാം അങ്ങനെ ഒരു എനർജി വരുന്നത്. കാരണം അവിടെ നിന്ന് ഇറങ്ങി പോന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളെയും, അതായത് ലീഗലായിട്ടുള്ള കാര്യങ്ങളെ പോലും നേരിടുകയും ലൈഫിന്റെ വേറൊരു തലത്തിൽ പോവുകയും മറ്റേ ഇതുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന പല ആൾക്കാരെയും ഇത് ബാധിക്കുകയൊക്കെ ചെയ്യും എന്നുള്ള ഒരു എനർജി ഇതിനകത്തുണ്ട്. പല ആൾക്കാരെയും ഈ ഒരു വിഷയം, നിങ്ങൾ ഈ രണ്ടുപേരെ മാത്രമല്ല, നിങ്ങളെ രണ്ടുപേരെ മാത്രമല്ല, അല്ലെ നിങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിരിക്കുന്ന ആ ഒരു വ്യക്തിയെയും നിങ്ങളുടെ പേഴ്സണെയും നിങ്ങളെയും മാത്രമല്ല, ഇത് പല ആൾക്കാരെയും ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കാം. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി അവിടെ സ്റ്റക്കായി നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പം ആ ഒരു തേർഡ് പേഴ്സണിന്റെ ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ഈ വ്യക്തിയെ വളരെയധികം കൺട്രോൾ ചെയ്യുന്ന, അല്ലെ അവര് പറയുന്ന കാര്യങ്ങളെക്കൊക്കെ മുൻഗണന കൊടുത്തുകൊണ്ട് ഇവരെ ഒരു എന്താ പറയുക അവരുടേതായ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു എനർജി ആയിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് പല സമയത്തും ഈ ഒരു ഇവരുടെ പെരുമാറ്റത്തോട് പ്രതികരിക്കണം എന്നൊക്കെ ഇവർക്ക് തോന്നാറുണ്ട്. കാരണം ഇവരുടെ ഉള്ളില് വളരെയധികം ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവരിവിടെ നിശബ്ദമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവർ പലപ്പോഴും ഒറ്റയ്ക്കിരിക്കാനും അല്ലെന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് തന്നെ കൂടുതൽ അവർ ചിന്തിക്കാനും ഒക്കെ സമയം വിനിയോഗിക്കുന്ന ഒരു എനർജി. അവർക്ക് ആരോടും ഒന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഇവരിവരെ തന്നെ കൺട്രോൾ ചെയ്ത് ഇവരുടെ ഉള്ളിലെ ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ ഇവർ കൺട്രോൾ ചെയ്ത് വെച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് അധികം കാലം തുടരുമോ എന്നുള്ളത് നമുക്ക് വളരെ സംശയമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. കാരണം ഇവർക്ക് എപ്പോഴും ഒരു പൊട്ടിത്തെറി സംഭവിക്കും. അത്ര ഇവർ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ പറയില്ലേ ബോംബ് കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് സൊസൈറ്റിയുമായിട്ട് എന്തെങ്കിലും സൊസൈറ്റി അംഗീകരിക്കാത്ത ചിലപ്പോൾ ഒരു ബന്ധമായിരിക്കാം, ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള ഡിഫറൻസ് ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ട് അത് ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിയോടൊക്കെ പേടിയുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരുടെ ഇമേജിന് കോട്ടം തട്ടുമോ എന്നൊക്കെയുള്ള ഒരു ചിന്തയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. അതാണ് കൂടുതൽ ഇവരുടെ പ്രശ്നമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷമൊക്കെ അഭിനയിച്ച് ജീവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവര് വളരെയധികം ഏകാന്തത അനുഭവിക്കുന്നു, വിഷമം അനുഭവിക്കുന്നു ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പം ഈ മറ്റുള്ളവരെ ഇങ്ങനെയൊക്കെയുള്ള ഞാൻ ഹാപ്പിയാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഈ വ്യക്തി ഒരു പക്ഷേ സമൂഹത്തിന്റെ മുന്നിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ വളരെ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ ചിലപ്പോൾ ഷെയർ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. പക്ഷേ ആക്ച്വലി അതല്ല എന്നുള്ളതാണ്. ഇവര് വളരെ സ്ട്രെസ്സോട് കൂടിയിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടിക്കൊപ്പം നിൽക്കുന്നത് എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അത് മറ്റാർക്കും അറിയാനുള്ള ഒരു സാഹചര്യം ഇവരൊരുക്കി കൊടുക്കുന്നില്ല എന്നുള്ള ഒരു എനർജി. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നതും അവരുടെ ശരിക്കുമുള്ള ഒരു ഫേസ് എന്ന് പറയുന്നതും മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു എനർജി അല്ല. ഒരു പക്ഷെ അവരോട് നല്ല രീതിയിൽ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പോലും അവരെന്താണ്, അവരുടെ ഉള്ളിൽ എന്താണെന്നൊരു പക്ഷെ മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു എനർജിയാണ് തേർഡ് പാർട്ടിയുടെ കാണിക്കുന്നത്. അതായത് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മറ്റുള്ളവരിലൊക്കെ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു വ്യക്തി, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിവുകളോ പ്രത്യേകതകളോ ഒക്കെയുള്ള ഒരു വ്യക്തി ആയിരിക്കാം. അതായത് ഇവരും ഒരു മാസ്ക് ഇട്ട ഒരവസ്ഥയിലാണ് നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പൊ ആ ഒരു മാസ്ക് ഇട്ട ഒരു എനർജി. അപ്പൊ ഈ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയിൽ തോന്നിയ ആ ഒരു അട്രാക്ഷനും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയോട് പെരുമാറുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് വളരെയധികം ഈ വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആ വ്യക്തിയിൽ നിന്ന് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവാം, അട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം, ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ വ്യക്തിക്ക് സന്തോഷങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതിലേക്ക് ഈ വ്യക്തിയും ആകർഷണനായി പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷേ ആ വ്യക്തിയോട് അടുത്തതിന് ശേഷം അല്ലെ ഒന്നിച്ച് മുന്നോട്ട് പോയതിന് ശേഷമായിരിക്കാം ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നത് ഈ വ്യക്തിയുടെ റിയൽ ഫേസ് അല്ലായിരുന്നു ഇത് എന്നുള്ളത് മനസ്സിലാവുന്നു. പുറമേ കാണുന്ന ഒരു വ്യക്തിയെ അല്ല ഇവരെന്ന് മനസ്സിലായപ്പോഴാണ് ഇവർക്കിടയിൽ ഗ്യാപ്പ് ഉണ്ടായതും പരസ്പരം ഒരു അകലുന്ന സിറ്റുവേഷനൊക്കെ വന്നതും എന്നാണ് കാണിക്കുന്നത്. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തി റിയൽ അല്ല, അവരൊരു ഫേക്കായിട്ടുള്ള ഒരിതാണ് എന്ന് അവർ തിരിച്ചറിയുന്നത് വളരെ താമസിച്ചു പോയി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളോടൊപ്പം ഈ ഒരു വ്യക്തി വന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഇവർക്ക് തിരിച്ച് ഇറങ്ങേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് അവര് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് കൊടുത്തിരുന്ന ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടല്ലോ, അത് അവർക്ക് മറ്റെവിടുന്ന് കിട്ടുന്ന ഒരവസ്ഥയില്ല, അല്ലെ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അവർക്ക് കിട്ടുന്നില്ല. കാരണം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജെന്യുവിൻ അല്ലാത്ത ഒരു എനർജിയാണുള്ളത്. അപ്പം നിങ്ങൾ എന്തായിരുന്നു അവരുടെ ജീവിതത്തിൽ, എന്താണ് നിങ്ങൾക്കുണ്ടായിരുന്ന സ്ഥാനം എന്നൊക്കെ അവരിപ്പോൾ തിരിച്ചറിയുന്ന ഒരു എനർജി. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്ന സമയത്ത് നമ്മളൊരു പരിധിയിൽ കൂടുതൽ ഒരാളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്നേഹത്തിനൊരു വാല്യൂ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അത് കൊടുക്കുന്നവർക്ക് അല്ലെ വശീകരിക്കുന്നവർക്ക് ആ ഒരു സ്നേഹത്തിന്റെ വാല്യൂ മനസ്സിലാകാതെ വരും. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെയും കാണുന്നത്. നിങ്ങളുടെ ആ ഒരു സ്നേഹം അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ല എന്നുള്ളതോ, അല്ലെങ്കിൽ അതിനൊരു അന്ന് ഇഷ്ടം പോലെ കിട്ടിയിരുന്നത് കൊണ്ട് അതിനൊരു വാല്യൂ വ്യക്തി കൽപ്പിച്ചിരുന്നില്ല എന്നുള്ളതോ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ ഇപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത് നിങ്ങളായിരുന്നു അവരുടെ പൂർണ്ണത, അവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ബന്ധത്തിലെ ഒരു ഫുൾഫിൽമെന്റ് ഒക്കെ കൊടുക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് മാത്രമേ പറ്റൂ, മാത്രമേ കഴിയൂ എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് ഇപ്പോൾ വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ അവരുടെ ലൈഫിൽ എന്തൊക്കെ സൗകര്യവും സുഖ സൗകര്യങ്ങളോ ആഡംബരങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അവരുടെ മനസ്സ് ഒരു സമാധാനമല്ലാത്ത ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ഇവര് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പോയ ആ ഒരു മനസ്സമാധാനം തിരികെ ഇവർക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം അവരുടെ മുന്നിൽ അതിനുള്ള വഴിയുണ്ട്, ഇവർക്ക് അതിനുള്ള കഴിവുണ്ട്, എല്ലാമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അത് ആ ഒരു അവരുടെ ആ ഒരു കഴിവിനെ അവര് ഇവിടെ വിനിയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഈ വ്യക്തിക്ക് എന്തോ അകാരണമായിട്ടുള്ള ഒരു ഭയം ഇവരെ വേട്ടയാടുന്നുണ്ട്. ഒരു പക്ഷേ അത് സമൂഹം എങ്ങനെ കരുതും എന്നൊക്കെ ചിന്തിച്ച് അവിടെ പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാവാം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു അവസ്ഥ എത്ര കാലം തുടരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്ന അല്ലെ അകന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും തന്നെ വേണം നമുക്ക് കരുതാൻ. അപ്പോൾ ഇപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധം ഇങ്ങനെ അകന്നു നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന് എന്ത് കാര്യമാണോ തടസ്സമായി നിൽക്കുന്നത് അത് ഇല്ലാണ്ടായി പോകുന്ന ഒരു സിറ്റുവേഷൻ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തെ അകറ്റിയ കാര്യം എന്താണോ ആ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അകന്നു പോകുന്ന ഒരു എനർജി വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ലൈഫിലെ നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ ലൈഫിലും നിങ്ങളുടെ ലൈഫിലും ഒക്കെ ഒരു വലിയ വഴിത്തിരിവ് വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു ബന്ധത്തിൽ നിന്ന് ജസ്റ്റിസ് കിട്ടും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒഴിഞ്ഞു പോകും എന്നുള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നമുക്ക് ഒത്തിരി താമസമൊന്നും കാണിക്കുന്നില്ല. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് ഇവിടെ ആ ഒരു കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു ബന്ധം അതേപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം തടസ്സങ്ങളിൽ കൂടി ചലഞ്ചസിൽ കൂടി ഒക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു സമയം ഒക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരണം. അവർക്കും നിങ്ങൾക്കും ഒരുപോലെ നീതി കിട്ടണമെങ്കിൽ നിങ്ങൾ തമ്മിൽ യോജിക്കണം. അവരുടെ ആ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് അവർക്കൊരിക്കലും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കിട്ടുന്നില്ല. അല്ലെ അവര് എന്തിൽ ആകൃഷ്ടരായാണോ അവരുടെ ലൈഫിലേക്ക് പോയത്, അല്ലെങ്കിൽ അവരെ ചേർത്ത് വെച്ചത്, ആ ഒരു സമയത്ത് അവർക്ക് കിട്ടിയിരുന്ന അല്ലെ അവർ കണ്ടിരുന്ന ആ ഒരു മുഖമല്ല പിന്നെ ആ ഒരു തേർഡ് പാർട്ടിയിൽ അവർക്ക് കാണാൻ സാധിച്ചത് എന്ന് ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര് തന്നെ ആയാലും തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇവരുടെ എനർജി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സംതൃപ്തമായ ഒരു അവസ്ഥയല്ല. അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് അവരോടുള്ളതൊരു ജെന്യൂൻ അല്ലാത്ത ഒരവസ്ഥയിൽ കൂടി ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് അവിടുന്ന് ലഭിച്ചിട്ടില്ലാത്ത ഒരു എനർജി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാരണം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും ഇവിടെ മറച്ചു വെച്ച് പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും അറിയില്ല.
അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ റീഡിംഗ് ഇവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.